അക്ഷരാർത്ഥത്തിൽ ഈ boche tea പൂട്ടിക്കെട്ടിയ അവസ്ഥയിലാണ്. പൂട്ടിയൊന്നും ഇവർ സമ്മതിക്കില്ല, പറയത്തുമില്ല. പൂട്ടിക്കെട്ടിയ അവസ്ഥയിലാണ്. എന്നിട്ട് ഇപ്പോഴിതാ brahmi tea രംഗത്ത് വന്നിരിക്കുന്നു. പുതിയ പുതിയ തട്ടിപ്പുകളിലൂടെ ജനങ്ങളെ കബളിപ്പിക്കുക, അങ്ങനെ പിടിച്ചു നിൽക്കുക എന്നതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ രീതി. ഇതൊന്നുമല്ല ബോബി ചെമ്മണ്ണൂരിന്റെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം. ബോച്ചെറ്റിയോ ബ്രഹ്മിറ്റിയോ അല്ലെങ്കിൽ സ്വർണ്ണക്കടയോ ഒന്നുമല്ല. ഇഷ്ടംപോലെ ബോബി ചെമ്മണ്ണൂർ സ്വർണ്ണക്കടയുണ്ടെന്ന് പറയും. എത്ര സ്വർണ്ണക്കട ബോബി ചെമ്മണ്ണൂരിന്റെ പേരിലുണ്ട്? അല്ലെ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാര്യയുടെ പേരിലുണ്ട്? ഇല്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഉഡായിപ്പാണ്, ഇതൊക്കെ മുഖം മൂടിയാണ്. യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഇടപാടെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പണം വലിയ പലിശ വാഗ്ദാനം ചെയ്ത് വാങ്ങുക, അത് മണി ചെയിൻ മോഡലിൽ പുതിയ പുതിയ ആളുകളിൽ നിന്ന് പണം വാങ്ങി അവർ കൊടുത്തുകൊണ്ടിരിക്കും. എന്നെങ്കിലും ബോബി ചെമ്മണ്ണൂരിന് പണം കിട്ടുന്നത് നിന്നാൽ പണം മുടക്കിയവരെല്ലാം വഴിയാധാരമാകും. ഇതാണ് ബോബി ചെമ്മണ്ണൂർ ബിസിനസ് മോഡൽ. നാട്ടുകാരുടെ പണം വാങ്ങി സുഖമായി ജീവിക്കുന്നു. എന്നിട്ടോ ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിലാണ് പണം കൈപ്പറ്റുന്നത്. അതുകൊണ്ട് നിയമപരമായി ഒരു കുഴപ്പമില്ല. ബോബി ചെമ്മണ്ണൂർ വലിയ താരമാണല്ലോ, അല്ലാതെ ബിസിനസ് മുതലാളി എന്ന നിലയിലല്ല. യഥാർത്ഥ മുതലാളി ബോബി ചെമ്മണ്ണൂരാണെങ്കിലും നിയമപരമായ മുതലാളി ബോബി ചെമ്മണ്ണൂരല്ല. ബോബി ചെമ്മണ്ണൂർ ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിൽ പണം കൈപ്പറ്റി സുഖമായി ജീവിക്കുന്നു. നാട്ടുകാരുടെ പണം കിട്ടാത്ത സാഹചര്യം ഉണ്ടായാൽ ബോബി ചെമ്മണ്ണൂരോട് ചോദിക്കാൻ പോലും കഴിയില്ല. ബോബി ചെമ്മണ്ണൂർ സുരക്ഷിതനായി ഇവിടെ തന്നെ കഴിയും. പണം പോകുന്നത് സാധാരണ മനുഷ്യർക്കായിരിക്കും. ഇത് അടിമുടി ഉഡായിപ്പാണ്, അടിമുടി കുഴപ്പമാണ്. ആ മാധ്യമങ്ങൾക്ക് പരസ്യം കിട്ടുന്നത് കൊണ്ടും പണം കിട്ടുന്നത് കൊണ്ടും അവർ പൊതിഞ്ഞു വെക്കുന്നതാണ്. മറുനാടൻ ആരുടെയും നക്കാപ്പിച്ചതിന് പിറകെ പോകാത്തത് കൊണ്ട് ഞങ്ങൾ സത്യം വിളിച്ചു പറയുന്നതാണ്.